സമൂഹത്തിലെ വിവിധ മേഖലകളിൽ നല്ല ഇടപെടൽ നടത്താൻ കഴിയുന്ന സംവിധാനമാണ് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് സംവിധാനമെന്ന് പി പി സുമോദ് എംഎൽഎ പറഞ്ഞു. കല്ലിങ്കൽപ്പാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പരിശീലനം പൂർത്തിയാക്കിയ student police cadet passing out പരേഡിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു പി പി സുമോദ്.
കേരളത്തിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് കുറച്ചു വർഷക്കാലമായി ഈ സമൂഹത്തിലേക്ക് ഏറ്റവും മികച്ച വിദ്യാർത്ഥികളെ വാർത്തെടുക്കാൻ വേണ്ടിയുള്ള കൃത്യമായ പരിശീലനങ്ങൾ വിദ്യാഭ്യാസ വകുപ്പും അതോടൊപ്പം തന്നെ പോലീസ് വകുപ്പുമെല്ലാം ഏറ്റവും കൃത്യതയോടുകൂടി ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം ഒരു സമൂഹത്തിൽ നല്ല പൗരന്മാരെ വാർത്തെടുക്കുക എന്നതാണ്. അങ്ങനെയുള്ള വിദ്യാഭ്യാസ പ്രക്രിയയിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് സാമൂഹ്യ സേവനത്തിന്റെ, ഉത്തരവാദിത്വത്തിന്റെ, അച്ചടക്കത്തിന്റെ, അതോടൊപ്പം തന്നെ നേതൃത്വ ഗുണത്തിന്റെ എല്ലാം അതിന്റെ എല്ലാ ഗുണഗണങ്ങളും സമഞ്ജസമായി സംഗമിക്കാൻ സാധിക്കുന്ന രൂപത്തിലേക്കുള്ള മികച്ച നിലയിലേക്കുള്ള പരിശീലനമാണ് ഇവിടെ പോലീസ് സംവിധാനത്തിന്റെ സഹായത്തോടു കൂടി പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. തീർച്ചയായും ഇവിടെ പെൺകുട്ടികൾ ഉൾപ്പെടെ ഏറ്റവും കൃത്യതയോടുകൂടി, ചടുലതയോടുകൂടി മനോഹരമായി അവരുടെ പരേഡ് ഏറ്റവും നന്നായി പൂർത്തീകരിച്ചു.
വിദ്യാർത്ഥികളിൽ ചിട്ടയായ ജീവിതശൈലി ഉണ്ടാക്കുന്നതിനും സാമൂഹ്യ പ്രതിബദ്ധത ഉറപ്പുവരുത്തുന്നതിനും അനീതിക്കെതിരെ പ്രതികരിക്കുന്നതിനും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിലൂടെ വിദ്യാർത്ഥികളെ സജ്ജരാക്കാൻ കഴിയുമെന്നും പി പി സുമോദ് പറഞ്ഞു. കണ്ണമ്പ്ര പഞ്ചായത്ത് പ്രസിഡന്റ് സുമതി ചടങ്ങിൽ അധ്യക്ഷയായി. HM K C Leelavathi, Nandakumar എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.